പഞ്ചവാദ്യത്തിൽ ഉപയോഗിക്കാത്ത വാദ്യമേതാണ്? ഓപ്ഷൻസ്: ചെണ്ട, ഇലത്താളം, തിമില, മദ്ദളം. ഉത്തരം ചെണ്ട. പഞ്ചവാദ്യത്തിൽ ഉപയോഗിക്കാത്ത വാദ്യമേതാണ്? ഓപ്ഷൻസ്: ചെണ്ട, ഇലത്താളം, തിമില, മദ്ദളം. ഉത്തരം ചെണ്ട. മകം തൊഴലുമായി ബന്ധപ്പെട്ട ക്ഷേത്രം ചോറ്റാനിക്കര ക്ഷേത്രമാണ്. മകം തൊഴലുമായി ബന്ധപ്പെട്ട ക്ഷേത്രം ചോറ്റാനിക്കര ക്ഷേത്രമാണ്. കൃഷ്ണഗാഥ എന്ന കൃതിയുടെ കർത്താവ് ചെറുശ്ശേരിയാണ്. കൃഷ്ണഗാഥ എന്ന കൃതിയുടെ കർത്താവ് ചെറുശ്ശേരിയാണ്. പ്രളയപയോധി ജലേ എന്ന് തുടങ്ങുന്ന ഗീതത്തിൻ്റെ കർത്താവ് ജയദേവ കവിയാണ്. പ്രളയപയോധി ജലേ എന്ന് തുടങ്ങുന്ന ഗീതത്തിൻ്റെ കർത്താവ് ജയദേവ കവിയാണ്. ക്ഷേത്രാവശ്യങ്ങൾക്ക് മാത്രമായി ഉപയോഗിക്കുന്ന കിണറുകൾക്ക് സമാനമായ കുളത്തിൻ്റെ പേര് കൊക്കരണി എന്നാണ്. ക്ഷേത്രാവശ്യങ്ങൾക്ക് മാത്രമായി ഉപയോഗിക്കുന്ന കിണറുകൾക്ക് സമാനമായ കുളത്തിൻ്റെ പേര് കൊക്കരണി എന്നാണ്. കേരളത്തിൽ നിലവിലുള്ള ദേവസ്വം ബോർഡുകളുടെ എണ്ണം 5 ആണ്. കേരളത്തിൽ നിലവിലുള്ള ദേവസ്വം ബോർഡുകളുടെ എണ്ണം 5 ആണ്. പ്രതിഷ്ഠയ്ക്ക് ശേഷം ക്ഷേത്രാചാരം തീരുമാനിക്കുന്ന രീതി നിയമം നിശ്ചയിക്കൽ എന്നറിയപ്പെടുന്നു. പ്രതിഷ്ഠയ്ക്ക് ശേഷം ക്ഷേത്രാചാരം തീരുമാനിക്കുന്ന രീതി നിയമം നിശ്ചയിക്കൽ എന്നറിയപ്പെടുന്നു. ത്രിമൂർത്തികളെ പ്രതിനിധാനം ചെയ്യുന്ന വൃക്ഷം അരയാലാണ്. ത്രിമൂർത്തികളെ പ്രതിനിധാനം ചെയ്യുന്ന വൃക്ഷം അരയാലാണ്. ചിലന്തി വിഷനാശത്തിന് പ്രസിദ്ധമായ ചിലന്തി ക്ഷേത്രം കൊടുമണ്ണിലാണ്. ചിലന്തി വിഷനാശത്തിന് പ്രസിദ്ധമായ ചിലന്തി ക്ഷേത്രം കൊടുമണ്ണിലാണ്. നവഗ്രഹ പ്രതിഷ്ഠയിൽ നടുക്കുള്ള ഗ്രഹം സൂര്യനാണ്. നവഗ്രഹ പ്രതിഷ്ഠയിൽ നടുക്കുള്ള ഗ്രഹം സൂര്യനാണ്. ഇപ്പോൾ നിലവിലുള്ള ഗുരുവായൂർ ദേവസ്വം നിയമം പ്രാബല്യത്തിൽ വന്നത് 1977-ലാണ്. ഇപ്പോൾ നിലവിലുള്ള ഗുരുവായൂർ ദേവസ്വം നിയമം പ്രാബല്യത്തിൽ വന്നത് 1977-ലാണ്. അഷ്ടദിക്പാലകരിൽ ഉൾപ്പെടാത്ത ദേവൻ ആരാണ്? ഓപ്ഷൻസ്: കേതു, ഇന്ദ്രൻ, നിര്യതി, അഗ്നി. ഉത്തരം കേതു. അഷ്ടദിക്പാലകരിൽ ഉൾപ്പെടാത്ത ദേവൻ ആരാണ്? ഓപ്ഷൻസ്: കേതു, ഇന്ദ്രൻ, നിര്യതി, അഗ്നി. ഉത്തരം കേതു. കരുണ ചെയ്വാൻ എന്തു താമസം കൃഷ്ണ എന്ന കീർത്തനം ഏത് രാഗത്തിലാണ് ആലപിക്കുന്നത്? ശ്രീരാഗം എന്ന രാഗത്തിലാണ് കരുണ ചെയ്വാൻ എന്തു താമസം കൃഷ്ണ എന്ന കീർത്തനം ആലപിക്കുന്നത്. കരുണ ചെയ്വാൻ എന്തു താമസം കൃഷ്ണ എന്ന കീർത്തനം ആലപിക്കുന്നത് ശ്രീരാഗം എന്ന രാഗത്തിലാണ്. തീയാട്ട് എന്ന ക്ഷേത്രകല നടത്തുന്ന അമ്പലവാസി തീയാടി ആണ്. തീയാട്ട് എന്ന ക്ഷേത്രകല നടത്തുന്ന അമ്പലവാസി തീയാടിയാണ്. അമ്പലത്തിൽ അടിച്ചുതളിക്ക് ഉപയോഗിക്കുന്ന പാത്രം പിടിമൊന്തയാണ്. അമ്പലത്തിൽ അടിച്ചുതളിക്ക് ഉപയോഗിക്കുന്ന പാത്രം പിടിമൊന്തയാണ്. ദശപുഷ്പങ്ങളിൽ ഉൾപ്പെടാത്ത പൂവ് ഏതാണ്? ഓപ്ഷൻസ്: പനിനീർ പൂവ്, മുക്കുറ്റി, തിരുതാളി, കറുക. ഉത്തരം പനിനീർ പൂവ്. ദശപുഷ്പങ്ങളിൽ ഉൾപ്പെടാത്ത പൂവ് ഏതാണ്? ഓപ്ഷൻസ്: പനിനീർ പൂവ്, മുക്കുറ്റി, തിരുതാളി, കറുക. ഉത്തരം പനിനീർ പൂവ്.
ജഡായുവിൻ്റെ സഹോദരൻ സമ്പാതിയാണ്. ജഡായുവിൻ്റെ സഹോദരൻ സമ്പാതിയാണ്. ശങ്കരാചാര്യരുടെ ദർശനം അദ്വൈതമാണ്. ശങ്കരാചാര്യരുടെ ദർശനം അദ്വൈതമാണ്. ഏത് അസുരപുത്രൻ്റെ രക്ഷയ്ക്കാണ് മഹാവിഷ്ണു നരസിംഹാവതാരം എടുത്തത്? പ്രഹ്ലാദൻ എന്ന അസുരപുത്രൻ്റെ രക്ഷയ്ക്കാണ് മഹാവിഷ്ണു നരസിംഹാവതാരം എടുത്തത്. മഹാവിഷ്ണു നരസിംഹാവതാരം എടുത്തത് പ്രഹ്ലാദൻ എന്ന അസുരപുത്രൻ്റെ രക്ഷയ്ക്കാണ്. അത്താഴ പൂജയ്ക്ക് ശേഷം മാത്രം സ്ത്രീകൾക്ക് പ്രവേശനം ഉള്ള ക്ഷേത്രം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രമാണ്. അത്താഴ പൂജയ്ക്ക് ശേഷം മാത്രം സ്ത്രീകൾക്ക് പ്രവേശനം ഉള്ള ക്ഷേത്രം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രമാണ്. വേലകളി എന്ന ക്ഷേത്രകലയുമായി ബന്ധപ്പെട്ട സ്ഥലം അമ്പലപ്പുഴയാണ്. വേലകളി എന്ന ക്ഷേത്രകലയുമായി ബന്ധപ്പെട്ട സ്ഥലം അമ്പലപ്പുഴയാണ്. ബദരീനാഥിലെ ശങ്കരമഠത്തിൻ്റെ പേര് ജ്യോതിർമഠം എന്നാണ്. ബദരീനാഥിലെ ശങ്കരമഠത്തിൻ്റെ പേര് ജ്യോതിർമഠം എന്നാണ്. ദേവേന്ദ്രൻ്റെ ആനയുടെ പേര് ഐരാവതം എന്നാണ്. ദേവേന്ദ്രൻ്റെ ആനയുടെ പേര് ഐരാവതം എന്നാണ്. ഹരിവരാസനം അവാർഡ് നൽകുന്ന ദേവസ്വം ബോർഡ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. ഹരിവരാസനം അവാർഡ് നൽകുന്ന ദേവസ്വം ബോർഡ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം എത്ര വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്? തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം നടക്കുന്നത് 6 വർഷത്തിലൊരിക്കലാണ്. 6 വർഷത്തിലൊരിക്കലാണ് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം നടക്കുന്നത്. അഷ്ടവസുക്കളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻസ് ശരദൻ, സോമൻ, പ്രത്യുഷൻ, ധ്രുവൻ. ഉത്തരം ശരദൻ. അഷ്ടവസുക്കളിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻസ് ശരദൻ, സോമൻ, പ്രത്യുഷൻ, ധ്രുവൻ. ഉത്തരം ശരദൻ. പാണ്ഡവർ വനവാസക്കാലത്ത് താമസിച്ച സ്ഥലം ഏകചക്രയാണ്. പാണ്ഡവർ വനവാസക്കാലത്ത് താമസിച്ച സ്ഥലം ഏകചക്രയാണ്. കംസൻ ആരുടെ അവതാരമാണ്? കംസൻ കാലനേമിയുടെ അവതാരമാണ്. കാലനേമിയുടെ അവതാരമാണ് കംസൻ. കിന്നരന്മാർ ഉപയോഗിക്കുന്ന വാദ്യം വീണയാണ്. വീണയാണ് കിന്നരന്മാർ ഉപയോഗിക്കുന്ന വാദ്യം. മഹാവിഷ്ണുവിൻ്റെ മാറിലെ വിശിഷ്ട രത്നം കൗസ്തുഭമാണ്. കൗസ്തുഭമാണ് മഹാവിഷ്ണുവിൻ്റെ മാറിലെ വിശിഷ്ട രത്നം. കാളിദാസൻ്റെ മേഘദൂതിൽ പരാമർശിക്കുന്ന പർവ്വതം ക്രൗഞ്ചമാണ്. ക്രൗഞ്ചമാണ് കാളിദാസൻ്റെ മേഘദൂതിൽ പരാമർശിക്കുന്ന പർവ്വതം. കളമെഴുത്തിന് എത്ര വർണ്ണങ്ങൾ ഉപയോഗിക്കുന്നു? കളമെഴുത്തിന് 5 വർണ്ണങ്ങളാണ് ഉപയോഗിക്കുന്നത്. 5 വർണ്ണങ്ങളാണ് കളമെഴുത്തിന് ഉപയോഗിക്കുന്നത്.
Sí.
കന്ദർപ്പൻ ആരുടെ പര്യായമാണ്? കന്ദർപ്പൻ കാമദേവന്റെ പര്യായമാണ്. കാമദേവന്റെ പര്യായമാണ് കന്ദർപ്പൻ. പഴവങ്ങാടി ഗണപതി ക്ഷേത്രം ആരുടെ കീഴിലാണ്? പഴവങ്ങാടി ഗണപതി ക്ഷേത്രം കരസേനയുടെ മദ്രാസ് റെജിമെൻറ്റിൻ്റെ കീഴിലാണ്. കരസേനയുടെ മദ്രാസ് റെജിമെൻറ്റിൻ്റെ കീഴിലാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. അരണ്യൻ ഏത് വംശത്തിലെ രാജാവാണ്? അരണ്യൻ ഇക്ഷ്വാകു വംശത്തിലെ രാജാവാണ്. ഇക്ഷ്വാകു വംശത്തിലെ രാജാവാണ് അരണ്യൻ. അർജുനന്റെ കൊടിയടയാളം ഹനുമാനാണ്. അർജുനന്റെ കൊടിയടയാളം ഹനുമാനാണ്. ഇന്ത്യയിൽ ഏറ്റവും നീളമേറിയ ഇടനാഴിയുള്ള ക്ഷേത്രം രാമേശ്വരം ക്ഷേത്രമാണ്. ഇന്ത്യയിൽ ഏറ്റവും നീളമേറിയ ഇടനാഴിയുള്ള ക്ഷേത്രം രാമേശ്വരം ക്ഷേത്രമാണ്. ധന്വന്തരി ആരുടെ അവതാരമാണ്? ധന്വന്തരി മഹാവിഷ്ണുവിന്റെ അവതാരമാണ്. മഹാവിഷ്ണുവിന്റെ അവതാരമാണ് ധന്വന്തരി. അർജുനന്റെ ഭാര്യ ഉലൂപ്പിയാണ്. ഉലൂപ്പിയാണ് അർജുനന്റെ ഭാര്യ.